കഴിഞ്ഞ നൂറ് വർഷത്തിനിടയിൽ നമ്മുടെ കേരളത്തിൽ സംഭവിച്ച മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് അറിയാമോ? നമ്മുടെ ലിറ്ററസി റേറ്റ് മാറി, നമ്മുടെ ഭരണാധികാരികൾ മാറി, നമ്മുടെ ജനങ്ങൾ മാറി, ടെക്നോളജി മാറി, ആൻഡ് ആളുകൾ അപ്ഡേറ്റഡായി. പക്ഷേ അപ്പോഴും മാറിക്കൊണ്ടിരുന്ന വേറൊരു കാര്യം ഉണ്ടായിരുന്നു, അത് നമ്മുടെ പ്രകൃതി തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം അതെല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും. ആ ഒരു ദുരന്തം നമ്മുടെ ഒന്നും വിട്ടുമാറിയിട്ടില്ല. അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് ഒരു സിനിമ കണ്ടാൽ തന്നെ വേണമെങ്കിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. രണ്ടായിരത്തി പതിനെട്ടെന്ന് പറയുന്ന മൂവിയിൽ അത് വൃത്തിക്ക് എസ്റ്റാബ്ലിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് റിയൽ ലൈഫിൽ ആളുകൾ അനുഭവിച്ചതാണ് എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഏരിയൽസ്, ഞാനിപ്പോൾ ട്രിവാൻഡ്രമാണ്, നമ്മുടെ ഇവിടെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും ഒന്നും അഫക്റ്റ് ചെയ്യില്ല. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നിങ്ങൾ മനസ്സിലാക്കിയതാണ്. അപ്പോൾ കഴിഞ്ഞ നൂറ് വർഷത്തിനിടയിൽ നമ്മുടെ കേരളത്തിൽ വന്ന മാറ്റങ്ങൾ ഇതെല്ലാം ഉൾപ്പെടുന്നു. എന്നാൽ ഇനി അടുത്ത നൂറ് വർഷത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ നമ്മുടെ കേരളത്തിൽ സംഭവിക്കും? ഭരണാധികാരികൾ മാറാം, ടെക്നോളജികൾ മാറാം, പക്ഷേ ഇതെല്ലാം അനുഭവിക്കാൻ നമ്മളും കൂടെ വേണ്ടേ? നമ്മൾ ജീവനോടെ കാണുമോ നമ്മുടെ ഈ കേരളത്തിൽ? കേരളം സേഫ് ആണോ ശരിക്കും? ഇവിടെ ഇനിയിപ്പോൾ വെള്ളത്തിനടിയിലായി പോകുമോ നമ്മളെല്ലാവരും? അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. So let's roll. ഒന്നാമതായി വരുന്ന മാറ്റം എന്ന് പറയുന്നത് കുറച്ചുകൂടെ മഴയുടെ ഇൻറ്റൻസിറ്റി വർദ്ധിക്കും. അതായത് എപ്പോഴെപ്പോഴും മഴ കിട്ടൂല, പക്ഷേ മഴ പെയ്യുന്ന സമയത്തെല്ലാം ഫ്ലഡോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭയങ്കര ഇമ്പാക്റ്റ് ആയിരിക്കും മഴ കാരണം നമുക്കുണ്ടാകുന്നത്. ഇപ്പോഴത്തെ പോലെ ഫ്രീക്വൻറ്റ് മഴയല്ലാതെ ഒരു ചിലപ്പോൾ ഒരു മാസത്തിൽ ചിലപ്പോൾ ഒരു മഴയായിരിക്കും, പക്ഷേ ആ മഴ പെയ്യുമ്പോൾ വെള്ളപ്പൊക്കം എന്നുള്ള രീതിയിലേക്ക് പോകാനുള്ള ചാൻസസ് അടുത്ത നൂറ് വർഷത്തിൽ കൂടുതലാണ്. ആൻഡ് ഇതിനെ കൂടെ ചേർത്ത് തന്നെ പറയുകയാണെങ്കിൽ മൺസൂൺ സീസൺ വല്ലാതെ അത് ഇമ്പാക്റ്റ് ചെയ്യും. അതായത് മൺസൂൺ ഇപ്പോൾ ജൂൺ തൊട്ട് സെപ്റ്റംബർ ആ ഒരു റേഞ്ചിലാണെങ്കിൽ ഇനി തൊട്ട് മൺസൂൺ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റത്തില്ല. ഇപ്പോൾ ദാ മെയ് ഇരുപത്തിയേഴിനാണ് മൺസൂൺ കാലവർഷം എന്ന് പറയുന്നത്. ആൻഡ് ഇത് എത്ര എട്ടോ ഒമ്പതോ വർഷത്തിന് ശേഷമാണ് മെയ്യിൽ ഇങ്ങനെ കറക്റ്റായിട്ട് കാലവർഷം വരുന്നത്, അല്ലെങ്കിൽ ജൂൺ കഴിഞ്ഞിട്ടായിരിക്കാം ഈ ഒരു കാലവർഷം വരുന്നത്. സോ ഇങ്ങനെ ഒരു ഇമ്പാക്റ്റ്, ഒരു ഒരു ബാലൻസ് കാണത്തില്ല മൺസൂൺ സീസണ്. പിന്നെ ഇപ്പോൾ മൺസൂൺ എന്ന് പറഞ്ഞൊരു സീസൺ ഉണ്ടെന്നെങ്കിലും പറയാം ഒരു മഴയിന്. എന്നാൽ അൺസീസണൽ, അതായത് സീസൺ അല്ലാത്ത സമയത്തുള്ള മഴകളുണ്ടല്ലോ, അത് നമുക്ക് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാവും. ഇതിന് മെയിൻ കാരണം എല്ലിനോ എഫക്റ്റ് ആണ്. എല്ലിനോ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ പെസിഫിക് അല്ലെങ്കിൽ സെൻട്രൽ ഓഷ്യൻസിലെല്ലാം ടെമ്പറേച്ചർ കൂടുന്നത്, അവിടെ കുറച്ചുകൂടെ വാമായി മാറുമ്പോഴുണ്ടാകുന്ന എഫക്റ്റാണ് ഈ എല്ലിനോ എഫക്റ്റ്. അപ്പോൾ ഈ എല്ലിനോ എഫക്റ്റ് കാരണം തന്നെ അൺസീസൺ ആയിട്ടുള്ള അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള, അതായത് നമുക്ക് ഒരിക്കലും ഊഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മഴകളും ലഭിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. തിരുവനന്തപുരം, കോഴിക്കോട് എന്നുള്ള ജില്ലകളിൽ ഇതുപോലുള്ള അൺപ്രഡിക്റ്റബിൾ മഴകൾ കിട്ടുമ്പോഴാണ് വെള്ളപ്പൊക്കം വരുന്നത്, ഫ്ലഡ് എന്ന ഒരു വലിയൊരു സംഭവം ഉണ്ടാകുന്നത്. ആൻഡ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിലനിൽക്കുമ്പോൾ ഫ്യൂച്ചറിൽ ട്രിവാൻഡ്രം, കൊച്ചി, കോഴിക്കോട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം വെള്ളപ്പൊക്കങ്ങൾ നമ്മൾ വിചാരിക്കാത്ത രീതിയിലേക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അടുത്തൊരു നൂറ് വർഷത്തിനകത്ത്.
തകർന്നു വീണ് കിടക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം.
വീടിന്റെ മുകളിലേക്ക് കൂടിയാണ് വീണ് കിടക്കുന്നത്. ഈ വഴിയുള്ള ഹരി, കേൾക്കാമെങ്കിൽ ഒരു അപകടകരമായ സ്ഥിതിയാണ്. നമുക്കറിയാം, ഒരു ദിവസം ഒരിടത്ത് എറണാകുളത്ത് പോസ്റ്റ് വീണിട്ട് വേണ്ട മുന്നറിയിപ്പ് വയ്ക്കാതെ വണ്ടികൾ വന്ന് ഇടിച്ച് അപകടമുണ്ടായതാണ്.
അടുത്തതായി പറയുന്നത് മണ്ണിടിച്ചിലുകളും വെള്ളപ്പൊക്കങ്ങളും ഭയങ്കര റെഗുലറായിട്ടുള്ള ഒരു കാര്യമായി മാറും. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു വെള്ളപ്പൊക്കം നമുക്കിപ്പോൾ എത്രയോ നാളുകൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായത്. എന്നാൽ ഇനി അത് റെഗുലർലി വരും എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു പ്രഡിക്ഷൻസ് ആണ് പറയുന്നത്. ഞാനിപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ വയനാടുണ്ടായ ഒരു ഇൻസിഡൻറ്റ്, ചൂരൽമലയിലെ ആ ഒരു മണ്ണിടിച്ചിൽ എത്രയോ പേരുടെ ജീവനെയാണ് അത് അഫക്റ്റ് ചെയ്തിരിക്കുന്നത്. സോ ഇതുപോലുള്ള ഇൻസിഡൻസ് ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ഈ ഒരു ലാൻഡ് സ്ലൈഡ് എന്ന് പറയുന്ന സംഭവം ഇനി ഉണ്ടാകാൻ ചാൻസ് ഉള്ളത് വെസ്റ്റേൺ ഗട്ട്സ് എന്ന് പറയുന്ന റീജിയനിലാണ്. വെസ്റ്റേൺ ഗട്ട്സിൽ എന്ന് പറഞ്ഞാൽ സാച്ചുറേറ്റഡ് സോയിലാണ്. അതായത് അവിടുത്തെ മണ്ണിന് ഈർപ്പം കൂടുതലാണ്, സാച്ചുറേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു റീജിയൻസിലായിരിക്കും ഇതുപോലുള്ള മണ്ണിടിച്ചിലുകൾ കൂടുവാനുള്ള ഒരു ചാൻസ് ഉള്ളത്. പിന്നീട് പറയുന്നത് ഡാംസും റിസർവോയേഴ്സും ആണ്. ഡാമിനൊക്കെ ഒരുപാട് പ്രഷർ താങ്ങേണ്ടി വരും. കാരണം ഇങ്ങനെ മഴ കൂടുകയാണെങ്കിൽ ഡാമിനെയും റിസർവോയറുകളെയും ബാധിക്കുകയും, ഇപ്പോൾ മുല്ലപ്പെരിയാർ ഇഷ്യൂ പിന്നെ പറയണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് വരും, ഇടയ്ക്കിടയ്ക്ക് പോകും, ഇടയ്ക്കിടയ്ക്ക് വരും, ഇടയ്ക്കിടയ്ക്ക് പോകും. ആൻഡ് അതിനെക്കുറിച്ച് അത് അത് എന്താണ് അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് എനിക്ക് മനസ്സിലാകുന്നത്. എന്നാൽ ഇതുപോലെ ഇനിയും ഇനിയും വന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഇപ്പോൾ ഒരു മുല്ലപ്പെരിയാറാണെങ്കിൽ ഇനി അടുത്ത് വേറൊരു ഡാമും ഇതുപോലെ നമ്മുടെ കേരളത്തിന് ത്രെട്ടായിട്ടിരിക്കാം. ആൻഡ് ഈ ഒരു ഡാമും റിസർവോയേഴ്സും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ അത് നമ്മുടെ ഫ്യൂച്ചറിനെ ബാധിക്കും. നൂറ് വർഷമൊന്നും പോകില്ല, അതിനകത്ത് തന്നെ എല്ലാം വെള്ളം കൊണ്ടുപോകും. കുട്ടനാട്, ആലപ്പുഴ, ഇടുക്കി, വയനാട് തുടങ്ങിയ ജില്ലകളിലാണ് ഇങ്ങനെ ഒരു റിസ്ക് ഫാക്ടർ നിലനിൽക്കുന്നത്, ഈ ഒരു വെള്ളപ്പൊക്കത്തിൻ്റെ ആയാലും മണ്ണിടിച്ചിലിൻ്റെ ആയാലും. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ ട്രിവാൻഡ്രം, കൊച്ചി അതൊക്കെയെന്ന് പറഞ്ഞാൽ മഴ കാരണമുള്ളതാണെങ്കിൽ ഇതെന്ന് പറയുന്നത് ഡാമുകളും റിസർവോയറുകളും പൊട്ടിയിട്ട് അങ്ങനെയുള്ള ഒരു രീതിയിലുള്ളൊരു ഇമ്പാക്റ്റാണ്. അടുത്തതായിട്ട് പറയുന്നത് നമുക്ക് ഈ കടലൊക്കെ കാണാൻ വേണ്ടി ഒരു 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 തീരം കാണുമല്ലോ, തീരം തീരദേശമേ കാണില്ല. കോസ്റ്റൽ ഇറോഷൻ എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് നമ്മുടെ ഈ ഒരു വെള്ളം കൂടുമ്പോൾ തന്നെ നമ്മുടെ ജലനിരപ്പ് കൂടുന്നു, സീ ലെവൽ കൂടുന്നു. അങ്ങനെ കോസ്റ്റൽ റീജിയൻസ്, അതായത് ഈ ഒരു തീരദേശ പ്രദേശങ്ങളെല്ലാം ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. വൈപ്പിൻ, ചാവക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ ഇമ്പാക്റ്റ് ഫ്യൂച്ചറിൽ നമുക്ക് കാണുവാൻ സാധിക്കും എന്നാണ് ഒരു സ്റ്റഡീസ് പറയുന്നത്. സോ യെസ് ഗൈസ്, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നൂറ് വർഷത്തിനകത്ത് നമ്മുടെ കേരളത്തിൽ നടക്കാൻ ചാൻസ് ഉള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്ത് വെച്ചത്. അതും ഇപ്പോൾ ഒരു റെയിനി സീസണാണ്, മഴക്കാലമാണ്, മഴയുടെ ഇമ്പാക്റ്റ് നമ്മുടെ ഇടയിൽ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കഴിഞ്ഞൊരു നൂറ് വർഷവും അടുത്തൊരു നൂറ് വർഷവും എന്തായാലും നമ്മൾ ഇന്ന് എന്തെങ്കിലും എന്തെങ്കിലും ചെയ്താൽ മാത്രമേ നമ്മുടെ ഫ്യൂച്ചറിനെ അതൊരു ഗുണമായി തീരൂ. സോ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. ആൻഡ് നമ്മുടെ എൻവയോൺമെൻറ്റ് ആയിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് ബാക്കി എന്ത് കാര്യങ്ങളെക്കാളും. സോ എൻവയോൺമെൻറ്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുക, അതിന് ഹാംഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ കുറയ്ക്കുക. സോ അടുത്തൊരു വീഡിയോ എന്ന പ്രതീക്ഷയോടെ it's me Alvin signing out.